ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Miracle world ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ വീട്ടിൽ കുറച്ച് പച്ചക്കറികൾ വളരെ കുറച്ച് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവയ്ക്കൊന്ന് കാട്ടിത്തരാമെന്ന് വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ആണ്. നമ്മളെ മുല്ലപ്പൂ കണ്ടുണ്ടായിട്ട് കണ്ടില്ലേ, ഇത് എല്ലാ കാലവും വിരിയുന്നൊരു മുല്ലയാണ് കേട്ടോ. അത് ഞാനിവിടെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നട്ടിരുന്നു, അതൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പൂവുണ്ടാവും ഇതിൽ, നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മളേതാ ഈ മരമൊക്കെ മുറിച്ച് കളഞ്ഞതൊക്കെ ഇപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. വിറകൊക്കെ അവിടെ അട്ടിക്കിട്ടു. പിന്നെ ഇനിയും കുറച്ച് ക്ലീൻ ചെയ്ത് കത്തിക്കാനൊക്കെ ഉണ്ട്. അപ്പോഴേക്കും മഴയൊക്കെ പെയ്തത് കാരണേ പിന്നെ കോഴികളിങ്ങനെ കുപ്പ ചെനക്കി ചെനക്കി വൃത്തികേടാക്കും. ഏതായാലും കുറച്ച് പണി കൂടെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അവിടെ വെച്ചിരുന്ന നമ്മളെ കുരുമുളകൊക്കെ അങ്ങോട്ട് അത് അവിടേക്ക് മതിലരിക്കിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനേ എനിക്ക് കർമൂസ അങ്ങനെയൊന്നും പിടിക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ചാക്കിലാണ് കേട്ടോ ഇപ്പോൾ കർമൂസ വെച്ചിട്ടുള്ളത്. കണ്ടോ, ചാക്കിലാണ് വെച്ചിട്ടുള്ളത്. ഇത് പിടിക്കും തോന്നുന്നത്. റെഡ് ലേഡിയാണ്. കായ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരണ്ട്. അതുപോലെ ചേമ്പൊക്കെ ഇതാ ചാക്കിലാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വെച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മണ്ണ് കുറേ കളച്ചുണ്ടാക്കണ്ട. ചപ്പ് ചമ്മലകളുണ്ടാവില്ലേ, കരിയിലകൾ കുറേ ഇതിലിട്ട് കുത്തി നിറച്ചിട്ട് ചാക്കിൽ പിന്നെ കുറച്ച് മണ്ണ് മതി. അങ്ങനെ ഉണ്ടാക്കിയതാട്ടത് ചേമ്പ്. അതുപോലെ അത് അവിടെ ഒന്ന് ടിന്നിൽ വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ബാക്കിൽ കുറച്ചും കൂടെയൊക്കെ അവിടെ ഉണ്ട്, ഇങ്ങനെ ആ ഭാഗത്തുണ്ട്. പിന്നെ ചാക്കിലായിട്ട് ചേമ്പൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കാവത്തൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ദാ കുറച്ച് ചെടികൾ, ചെമ്പരത്തി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ ഒരു കുമ്പളം, ഇതാ കുമ്പളമാണ് ഉണ്ടായി വരുന്നുള്ളൂ. പിന്നെ മത്തൻ, ഇവിടെ ദാ ഒരു മത്തന്റെത് ഉണ്ടാവുന്നുണ്ട്, പിടിക്കും കരുതുന്നു. പിന്നെ വെള്ളീച്ചേന്റെ നല്ല ശല്യമുണ്ട് കേട്ടോ. അപ്പം അതിന് എന്ത് ചെയ്തിട്ടും മാറില്ല. ഒരു മരുന്ന് തളിക്കേണ്ടി വന്നു. ഈ ചെമ്പരത്തിയിലൊക്കെ ഭയങ്കര ആയിട്ട് ഉണ്ടാവുമല്ലോ ഈ വെള്ളീച്ച, കൂടുതലായിട്ട് ഉണ്ടാവുന്ന ചെമ്പരത്തിയിലാണ്. അങ്ങനെ ഇതാ ഇതിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ വലിയൊരു ചെമ്പരത്തി ഉണ്ടായിരുന്നു, ഒരു ഉണ്ട ചെമ്പരത്തി ആയിരുന്നു. അതിന്റെ ഇല മൊത്തവും കൊഴിഞ്ഞ് ഉണങ്ങി പോണ അവസ്ഥയപ്പം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മരുന്നൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പിടിക്കുമായിരിക്കും. അപ്പോൾ ഇത് ഈ പച്ചക്കറിക്കൊക്കെ വരികയാണ് വെള്ളീച്ച. അപ്പോൾ ഏതായാലും അത് തളിച്ചപ്പോൾ കുറച്ച് കുറവുണ്ട്. ഇവിടെ ഞാനിതാ ഒരു കോവലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഈ ചാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കോവൽ കണ്ടോ. പിന്നെ ഇതാ ഒരു തലപ്പ് ഇവിടെയും വെച്ചിട്ടുണ്ടായിരുന്നു നിലത്ത്.
അതാ അതിങ്ങനെ കയറി വന്ന് അതിനൊരു നെറ്റ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. നെറ്റ് കെട്ടി കൊടുത്ത് അതിലാണിപ്പോൾ അത് പടർന്ന് പോണത്. അങ്ങനെ നെറ്റ് കെട്ടിയാൽ നന്നായിട്ട് പടർക്കും പറഞ്ഞു. വലിയ നെറ്റാണ്. പിന്നെ അതിന്റെ കായ ഉണ്ടാകുമ്പോൾ അത് താഴേക്ക് തൂങ്ങി കിടക്കും. അപ്പോൾ നമുക്ക് പൊട്ടിച്ചെടുക്കാനൊക്കെ സുഖമാണ്. ഇതാ വലിയൊരു നെറ്റാട്ടോ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ കായ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, മനസ്സിനും കാണാനും ഒക്കെ ഒരു ഇതല്ലേ നമുക്ക്. ഒരു കായെങ്കിൽ ഒരു കായ ഉണ്ടാവുന്നു. ഇതാ ഇതിൽ 2-3 പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതാ ചെറിയ കായായിട്ട് വരുന്നുണ്ട്. ഇതാ ഭയങ്കര സന്തോഷമായി ഇത് കേട്ടോ, ഇത് കാണുമ്പോൾ. ഇതാ ഒരെണ്ണം ഇവിടെ ഉണ്ട്, ഉണ്ടല്ലേ രണ്ട്. ഇതാ പിന്നെ ഇവിടെ ഒരെണ്ണം പൂവ്. പിന്നെ ഇതാ ഇവിടെ ഒരു പൂവ് ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഒന്ന് പൂവായിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ, കണ്ടില്ലേ. ഇങ്ങനെ ഇതൊക്കെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ. പിന്നെ നമ്മൾ ഈ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ കാണുമ്പോഴേ നിങ്ങൾ ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു കൂടുതലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഒരു ലൈക്കല്ലേ ചോദിച്ചിട്ടുള്ളൂ, തന്നൂടെ പ്ലീസ്. അതുപോലെ നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ നമുക്ക് വളരെ വായിക്കാൻ വളരെയധികം ആഗ്രഹമുണ്ട്. പിന്നെ നിങ്ങളുടെ ഓരോ നിങ്ങൾ ചെയ്യുന്ന രീതികളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.